പി ആർ സുനിൽ, ദാ നോക്കൂ, 6 റൗണ്ടുകൾ പൂർത്തിയാകുമ്പോൾ അരവിന്ദ് കെജ്രിവാൾ വീണ്ടും പിന്നിലായിരിക്കുന്നു.
6 റൗണ്ട്.
എന്നാൽ മനീഷ് സിസോദിയ മുന്നിലായിരിക്കുന്നു. ഒരു ഘട്ടത്തിലും ദില്ലി മുഖ്യമന്ത്രി അതിഷി മുന്നിൽ വന്നതേയില്ലല്ലോ പി ആർ സുനിൽ. അത് അതിശയമായിരിക്കുന്നു അല്ലേ?
അതിഷിക്ക് ഇതെന്ത് പറ്റി?
തീർച്ചയായും കൽക്കാജിയിൽ പൊരിഞ്ഞ പോരാട്ടമാണ് എന്ന് തന്നെ പറയാം. ഏതായാലും അതിഷി ഇപ്പോഴും പിന്നിൽ തന്നെ കൽക്കാജി മണ്ഡലത്തിൽ തുടരുകയാണ്. ഏതായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ നൽകുന്ന കണക്കുകൾ പ്രകാരം 41 സീറ്റിൽ BJP മുന്നിട്ട് നിൽക്കുന്നു. 29 സീറ്റിൽ മാത്രമാണ് ആം ആദ്മി പാർട്ടി മുന്നിട്ട് നിൽക്കുന്നത് എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി ഇപ്പോൾ നൽകുന്ന കണക്കുകൾ. ഏതായാലും ന്യൂദില്ലി മണ്ഡലത്തിലടക്കം ഇപ്പോൾ ന്യൂദില്ലി മണ്ഡലത്തിൽ അരവിന്ദ് കെജ്രിവാൾ 225 വോട്ടിന് പിന്നിൽ നിൽക്കുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ പറയുന്നത്.
അതെ,
13 റൗണ്ടാണ് ന്യൂഡൽഹി മണ്ഡലത്തിൽ വോട്ടുകൾ എണ്ണാനുള്ളത്. അതിൽ 6 റൗണ്ടുകൾ മാത്രമാണ് ഇതുവരെ എണ്ണിയത്. അപ്പോൾ ചെറിയ ഭൂരിപക്ഷത്തിൽ മാറിയും മറിഞ്ഞും തുടരുന്ന ഒരു സാഹചര്യമാണ് ആം ആദ്മി പാർട്ടി കൺവീനർ അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച് ന്യൂദില്ലി മണ്ഡലത്തിൽ തുടരുന്നത്.
ചിത്രം മാറിക്കൊണ്ടേയിരിക്കുകയാണ്. 30-40 ആയിരിക്കുന്നു. സുനിൽ, ഒരു മിനിറ്റ് സുനിൽ.
അല്പസമയം മുൻപ്
ആം ആദ്മി പാർട്ടി 30, BJP 40. വീണ്ടും മാറി മറിയുകയാണ്. BJP 40-ലേക്ക് വരുമ്പോൾ ആം ആദ്മി പാർട്ടി 30-ലേക്ക്.
30-40
അതായത് ഇവർ നേരിട്ട്
30-40.
30-40.
ഏറ്റുമുട്ടുന്ന ഒരു സീറ്റുണ്ട്, അതാണ് 31-ലേക്കും 39-ലേക്കും പോകുന്നത്. ആ ഒരു സീറ്റിൽ വളരെ നാരോ ആയിട്ടുള്ള ലീഡുമാണ്.
സുനിൽ, കൽക്കാജിയിൽ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിക്കുന്നത്? അതിഷി ഇങ്ങനെ പിന്നാക്കം പോകാൻ കാരണം അൽക്കാലാംബയുടെ സാന്നിധ്യമാണോ?
തീർച്ചയായും കോൺഗ്രസിന്റെ സ്വാധീനം പല മണ്ഡലങ്ങളിലും വലിയ തോതിൽ വോട്ടുകൾ പുലർത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓക്ല മണ്ഡലത്തിലെ സാഹചര്യം തന്നെ എടുത്താൽ പോലും അവിടെ ന്യൂനപക്ഷ വോട്ടുകളിൽ വലിയ പിളർപ്പ് കോൺഗ്രസിന്റെ സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏതാണ്ട് 11,000-ലധികം വോട്ടാണ് ഈ ഓക്ല മണ്ഡലത്തിൽ MIM സ്ഥാനാർത്ഥി പിടിച്ചത്. ഏതാണ്ട് 2,000-ലധികം വോട്ടുകൾ അവിടെ കോൺഗ്രസും പിടിച്ചിട്ടുണ്ട്. അവിടെ ആം ആദ്മി പാർട്ടി മുന്നിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഏത് സമയവും സാഹചര്യങ്ങൾ മാറാവുന്ന സ്ഥിതി അവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കൽക്കാജി മണ്ഡലത്തിലേക്ക് വന്നാൽ 1635 വോട്ടുകൾക്കാണ് അതിഷി പിന്നിട്ട് നിൽക്കുന്നത്. അവിടെ രമേശ് ബിധൂരി മുന്നിട്ട് നിൽക്കുകയാണ്. മൂന്നാം സ്ഥാനത്ത് അൽക്കാലാംബ വലിയ തോതിൽ വോട്ട് പിടിച്ചിട്ടില്ല. 1508 വോട്ട് മാത്രമാണ് അൽക്കാലാംബ പിടിച്ചിരിക്കുന്നത്. നേരിട്ടുള്ള മത്സരം അവിടെ അതിഷിക്കും അതുപോലെ തന്നെ രമേശ് ബിധൂരിക്ക് ഇടയിൽ തന്നെയാണ്. പക്ഷേ അതിഷി ഇതുവരെ ഒരു ഘട്ടത്തിൽ പോലും മുന്നിലേക്ക് വരാത്തൊരു സാഹചര്യം കൽക്കാജി മണ്ഡലത്തിലുണ്ട്. ഏതായാലും അതിഷി വലിയ പ്രതീക്ഷയുള്ള ഒരു സ്ഥാനാർത്ഥിയായിരുന്നു. ദില്ലിയിലെ സ്കൂൾ വിദ്യാഭ്യാസ രംഗത്തൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ വരുത്തുന്നതിൽ വലിയ ഇടപെടൽ നടത്തിയ ഒരു നേതാവാണ് അതിഷി. മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നത്. ഏതായാലും അതിഷിക്ക് ഒരു ഘട്ടത്തിൽ പോലും കൽക്കാജിയിൽ മുന്നിലേക്ക് വരാൻ സാധിച്ചിട്ടില്ല.
അവിടെയാണ് സുനിൽ മനസ്സിലാകാത്ത ഒരു കാര്യം. മനീഷ് സിസോദിയയോട് ഈ അഴിമതി കാര്യത്തിലൊക്കെ വിമർശന വിധേയരായ നേതാക്കൾ ഒക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ അവിടെയൊക്കെ ഈ വിമർശനത്തിന് വിധേയമാകാതെ നല്ല ഒരു ഗവേണൻസ് അവരുടേതായ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ കാഴ്ചവെച്ച അതിഷി എന്ന മുഖ്യമന്ത്രി കാൻഡിഡേറ്റിനോടുള്ള ഒരു അതൃപ്തി റിഫ്ലക്ട് ചെയ്യുന്നതാണോ, അതോ അവിടെ അൽക്കാലാംബ ഒരു സ്പോയിലർ ഇഫക്ട് കൊണ്ടുവരുന്നതാണോ?
തീർച്ചയായും അല്ല. കൽക്കാജിയിൽ ഇപ്പോൾ അൽക്കാ ലാംബ ആകെ പിടിച്ചിരിക്കുന്ന വോട്ട് 1508 വോട്ട് മാത്രമാണ്. BJP സ്ഥാനാർത്ഥിക്ക് ഇതുവരെ കിട്ടിയിരിക്കുന്നത് 17,060 വോട്ടും 15,425 വോട്ടും അതിഷിക്കും കിട്ടിയിരിക്കുന്നത്. അപ്പോൾ 1500 വോട്ട് മാത്രമാണ് ഇതിൽ കോൺഗ്രസ് പിടിച്ചിരിക്കുന്നത്. അപ്പോൾ കോൺഗ്രസ് അതിഷിയുടെ പരാജയത്തിന് കാരണമാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ ഉണ്ട് എങ്കിൽ പോലും പ്രധാന മത്സരം നടക്കുന്നത് അതിഷിക്കിടയിലും രമേശ് ബിദൂരിക്കിടയിലും മാത്രമാണ്. അവിടെ ഇനിയും ഏതാണ്ട് 8 റൗണ്ട് വോട്ടുകൾ എണ്ണാൻ കൂടിയുണ്ട്.
29-41 കേട്ടോ. ഒരു മിനിറ്റ് സുനിൽ. ഇപ്പോൾ ആം ആദ്മി പാർട്ടി 29, BJP 41.
അപ്പോൾ
പറഞ്ഞോളൂ.
തീർച്ചയായും അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്ക് അങ്ങനെ തന്നെയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന കണക്കനുസരിച്ച് 41 സീറ്റിൽ BJP lead ചെയ്യുന്നു, 29 സീറ്റിൽ ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നു എന്നത് തന്നെയാണ്. ഏതായാലും കൽക്കാജി മണ്ഡലത്തിൽ അതിഷിക്ക് മുന്നേറാൻ സാധിക്കുന്നില്ല. ആ ഒരു BJPയുടെ രമേശ് ബിദൂരി തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. കോൺഗ്രസ് അവിടെ വലിയ ഒരു വോട്ട് പിടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നിട്ടുമില്ല. 1500 വോട്ട് മാത്രമാണ് ഇതുവരെ കോൺഗ്രസ് പിടിച്ചിരിക്കുന്നത്.
ഓക്കെ,
ഏതായാലും BJPയുടെ ഒരു തരംഗം ദില്ലിയിലാകെ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
തീർച്ചയായിട്ടും ഉണ്ട്. ഒരു ചെറിയ തരംഗമല്ല, അതൊരു വൻ തരംഗമാണ് എന്ന് നമുക്ക് പറയാൻ കാണും.
BJP സ്ഥാനാർത്ഥികൾ മുന്നിട്ട് നിൽക്കുന്ന
സാധാരണ നമ്മൾ സാഗർമാല എന്നൊക്കെ പറയുന്ന പോലെ താമരമാലയാണ് യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
താമര തിരമാലയിൽ കെജ്രിവാൾ ഇടിഞ്ഞു.
അതെ, കെജ്രിവാൾ ഇടിഞ്ഞു എന്നുള്ളതാണ്. അതിലിപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് സുപ്രിയ NDTVക്ക് കൊടുത്തിരിക്കുന്ന ഒരു അഭിമുഖമുണ്ട്. സുപ്രിയ ശ്രീനാഥെ പറഞ്ഞിരിക്കുന്നത്, "It's not Congress responsibility to make Aam Aadmi Party win." Aam Aadmi Party വിജയിപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്വമല്ല. നിങ്ങൾ ഗോവയിൽ കണ്ടില്ലേ, ഉത്തരാഖണ്ഡിൽ കണ്ടില്ലേ, അവിടെ ആം ആദ്മി പാർട്ടി പോയി മത്സരിച്ചപ്പോൾ കോൺഗ്രസിന്റെ വോട്ടുകളല്ലേ ആം ആദ്മി പാർട്ടി കൊണ്ടുപോയത്? അന്നും നിങ്ങൾ ഈ വിമർശനം ഉന്നയിക്കാത്തത് എന്താണ് എന്ന് ചോദിക്കുന്നു. കോൺഗ്രസ് ക്യാമ്പിന്റെ പ്രതികരണം വന്നിരിക്കുന്നു. "Our responsibility is not making the Aam Aadmi Party win." ഇത് ഞങ്ങളുടെ മണ്ഡലമായിരുന്നു, അത് തിരിച്ചു പിടിക്കാൻ ഞങ്ങൾ എന്ത് ശ്രമവും നടത്തും എന്നാണ് കോൺഗ്രസ് പറയുന്നത്. പക്ഷേ കോൺഗ്രസ് ആ ശ്രമത്തിൽ ചെറിയ വർധനമാണ് വരുത്തിയിരിക്കുന്നത്.
6 റൗണ്ട് വോട്ടെണ്ണൽ എന്ന് പറയുമ്പോൾ പകുതി വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞു.
യെസ്, പകുതി വോട്ടുകൾ എണ്ണിക്കഴിഞ്ഞിരിക്കുന്നു. ഏകദേശം ട്രെൻഡ് വ്യക്തമാണ്. 29 ഇടങ്ങളിൽ ആം ആദ്മി പാർട്ടി, 41 ഇടങ്ങളിൽ BJP. കേവല ഭൂരിപക്ഷമായ 36-ന് വേണ്ടത് കേവലം 7 സീറ്റുകൾ കൂടിയാണ് ആം ആദ്മി പാർട്ടിക്ക്. BJPയുടെ കയ്യിൽ 5 സീറ്റുകളധികം.
പക്ഷേ 32-നപ്പുറത്തേക്ക് ലീഡ് ഉയർത്താൻ കഴിയുന്നില്ല.
അതെ, വലിയ ബുദ്ധിമുട്ടാണ്. അരവിന്ദ്.